Hello guys, welcome back to my channel. ഞങ്ങൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണെന്ന് പറയട്ടെ.
എന്താ?
പറ പറയൂ.
മുട്ട puffs.
Egg puffs എന്ന് പറയൂ ഇംഗ്ലീഷ്.
മലയാളത്തിൽ മുട്ട puffs. ഞാനിപ്പോ എന്തിന്?
ഇന്ന് മിസ്റ്റർ രജസിന്റെ, മിസ് my രജുക്കുട്ടന്റെ കുക്കിംഗ് ആണ് കേട്ടോ. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ മുട്ട puffs ഉണ്ടാക്കാൻ പോകുന്ന മിസ്റ്റർ രജു ആണ്. ഞാൻ ഇങ്ങനെ ഒരു സഹായിയായിട്ട് ഇങ്ങനെ നിൽക്കും.
ഉള്ളി അരി.
ഈ എന്തെന്നോ ഞാൻ പറയാം. ചൂട്ടാ കുനി കണ്ടൂടാ. എന്താന്ന് ഞാൻ പറയട്ടെ.
ഇങ്ങനെ പൊക്കി വേ.
ആ ശരിയാണ്, എനിക്ക് അറിഞ്ഞൂടാ. ആ എനിക്ക് ഈ പാടുള്ള പണിയൊക്കെ എനിക്ക് തരും. ഉള്ളി അരിയ, അപ്പൊ എന്റെ കണ്ണ് നീറും.
അപ്പൊ ഞാൻ ഉള്ളി അരി, നീ ഉണ്ടാക്കും.
ഇല്ല, നമുക്ക് together. അപ്പൊ എല്ലാരും റെഡി അല്ലേ?
അവരെ എന്തിനാ ഓട ഓട്ട മത്സരം.
ക്ലിയർ ക്ലാരിറ്റി വേണം സംസാരിക്കുമ്പോൾ.
I am ready.
Let's do it. ഇനി എത്ര മുട്ട എടുക്കണം?
രണ്ട്.
രണ്ട് puffs മതിയോ?
രണ്ടിൽ നാല് മുട്ടയല്ലേ?
ആ okay
രണ്ടിൽ അരിയുമ്പോൾ നാല്.
okay, so let's get started. ഞങ്ങളപ്പോ മുട്ട ഇടാൻ പോവാണ് കേട്ടോ.
മുട്ടയുടെ കോഴി.
അല്ല, ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. അപ്പൊ നമ്മളിപ്പോ അതെന്തോ അത് നമ്മളപ്പോ 3 എഗ്സ് ആണ് കേട്ടോ എടുക്കുന്നത്.
മുട്ട അടിക്കാൻ വെക്കാൻ പോണം. അത് പൊട്ടി. അത് കിടക്കട്ടെ.
അതുപോലെ കോഴിക്കുഞ്ഞ് വരുമോ? തേങ്ങാക്കൊല, his as usual തേങ്ങാക്കൊല എപ്പോഴും ഉണ്ട്. ഇനി നമ്മൾ ഉള്ളി അരിയണ്ടേ? ബാ,
ഉള്ളി അരിയണം.
ഞാൻ ഒന്ന് മുടി കെട്ടിട്ട് വരാം. ഓക്കെ കുട്ടാ, ബാ, ഉള്ളി അരിയാം. എത്ര ഉള്ളി എടുക്കണം?
ഒന്നര ഉള്ളി മതി.
ഒന്നര ഉള്ളി മതിയോ?
അല്ലെങ്കിൽ ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളി, ഒരു ചെറിയ ഉള്ളി.
ഒന്നര എടുക്കാം അല്ലേ? Let's take it. അപ്പൊ അരിയാ അരിയാ ഫസ്റ്റ്.
ആ, എല്ലാ പണിയും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണം.
ചുമ്മാ ചുമ്മാ രണ്ട് ഉള്ളി അരിയാൻ ഒരു പാടുമില്ല.
പിന്നെ അരി പാടില്ലല്ലോ, അരി എപ്പോഴും.
നമ്മൾ എയർ ഫ്രയറിലാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ Eggpuffs ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
Airfryer-ലല്ല പിന്നെ എങ്ങനെയാ?
അല്ലാതെ ഉണ്ടാക്കുന്നവരുണ്ട് ഈ അവനിൽ വെക്കാം. എല്ലാം ഞാൻ തന്നെ ചെയ്യുന്ന പറഞ്ഞിട്ട് ഞാനാണ് കേട്ടോ ഉള്ളി അരിയുന്നത്. രജു ഭയങ്കര കുക്കായിരുന്നു എന്ന് പറഞ്ഞാൽ കുനിഞ്ഞൊരു തുണി എടുക്കാത്ത ഒരാളായിരുന്നു. അമ്മയോട് ചോദിച്ചാൽ അറിയാം കേട്ടോ, രജുവിൻ്റെ അമ്മയടുത്ത്.
നമ്പറൂടെ പറ, എല്ലാവരും വിളിച്ചു നോക്കി.
അല്ല ശരിക്കും ഒരു വക ചെയ്യൂലായിരുന്നു. പക്ഷെ ഇവിടെ അല്ല, UAE വന്ന ശേഷമല്ലേ ഇങ്ങനെ കുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയത്. അതുവരെ ഒന്നും ചെയ്യില്ലായിരുന്നു. ഇവിടെ വന്നപ്പോ പിന്നെ ഭയങ്കര കുക്കായി. അപ്പൊ നമുക്ക് രണ്ടുപേർക്ക്
പെട്ടെന്നാവട്ടെ, എന്തിന്?
കഴുകി തരുമോ?
കയ്യാണോ?
കൈ Talk to me രജുക്കുട്ടാ.
നാളെ ജോലിക്ക് പോകാൻ നിൽക്കുമ്പോ
പിന്നെ ഇന്നലെ ആയിരുന്നപ്പോ ഇന്ന് ജോലിക്ക് പോകേണ്ട ഒരാവശ്യം, എന്നിട്ടും Talk to me ചെയ്തില്ലല്ലോ.
ഇന്നലെ എന്തൊക്കെ സംസാരിച്ചു, എന്തൊക്കെ സംസാരിച്ചു.
ഇന്നലെയോ?
പിന്നെ
ഒന്നും സംസാരിച്ചില്ല.
ഇത് കൈയെല്ലാം കൂടെ അറുത്തെടുക്കാനുള്ള പരിപാടിയാണ്.
ഓ അങ്ങനെ ഇല്ല,
മുട്ട പഫ്സിൻ്റെ കൂടെ ഫിംഗർ ചിപ്സോ?
അങ്ങനെയൊന്നുമില്ല. ഞാൻ കുറച്ച് കെയർഫുൾ ആണ്. ഇപ്പം ഇച്ചിരി ഫാസ്റ്റായി. പണ്ട് ഞാൻ ഉള്ളിയൊന്നും അരിയില്ലായിരുന്നു, ഉള്ളി അതുപോലെ എടുത്ത് ഞാൻ കളഞ്ഞുകൊണ്ടിരുന്ന ഞാനാണ് അല്ലേ രജുക്കുട്ടാ? സൂപ്പർവൈസറോ? ടോക്ക്.
എന്തിനു ടോക്ക് ചെയ്യാൻ, എന്തിനു ടോക്ക് ചെയ്യാൻ?
നമുക്ക് ചട്ടി ഇപ്പോഴേ വെച്ചാലോ, ചീനച്ചട്ടി.
ചീനച്ചട്ടി വെച്ചിട്ട് എന്തിരിയുമോ?
ഇത് പിന്നെ ഉണ്ടാക്കണ്ടേ ഉള്ളിക്കറി?
അത് ഇതിലല്ലേ വെക്കണത്. കഴിവിട്ട് പോട്ട് വാഷിങ് ഞാൻ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനാണ് നീ ഇവിടെ കൊണ്ടുവന്നത്.
ഇപ്പൊ മുട്ട puffs ആർക്ക് തിന്നണമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് തിന്നണമെന്ന്.
എന്നാൽ സത്യം പറയട്ടെ, എനിക്ക് വേണ്ട.
വേണ്ടേ?
എന്റെ തല. അപ്പൊ നിങ്ങളെ ഞാൻ മാത്രമേ തിന്നുള്ളൂ, വേറെ ആരും കഴിക്കൂ?
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വച്ചപ്പോ ഇതുപോലെ എത്ര എണ്ണം അടിച്ച് കയറ്റിയത്. ഞാനാണെങ്കിൽ ഒന്നോ രണ്ടെണ്ണേ ഞാൻ തിന്നോളൂ. രജുക്കുട്ടൻ കുറേ തിന്നു.
അതുകൊണ്ട്
അല്ല, ജസ്റ്റ് ടെല്ലിങ്. അപ്പൊ ഞാനാണ് കേട്ടോ ഉള്ളിയൊക്കെ അരിഞ്ഞത്. ഉള്ളിയും പച്ചമുളകും മാത്രമാണ് കേട്ടോ അരിഞ്ഞത്. ഓക്കെ,
പ്രത്യേക പ്രൈസ്.
പ്രത്യേക പ്രൈസ് ഉണ്ടെന്ന് എനിക്ക്. യെസ്, എനിക്ക് പ്രൈസ് വേണം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ജസ്റ്റ് ഒന്ന് വഴറ്റി ഇടാൻ പോവാണ്. അത് റെജു ആണ് കേട്ടോ ചെയ്തത്. അപ്പം നമുക്ക് മുട്ട നോക്കാം. മുട്ട തിളച്ച് വരുന്നുണ്ട്,
മുട്ട തിളച്ച് വരുന്നുണ്ട്. ഉള്ളി വെന്തുകൊണ്ടിരിക്കുന്നു.
വഴണ്ട് വരുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട. ഇന്ന് എത്രയും നേരം ഞാൻ ഇളകിക്കൊണ്ടിരുന്നത് ഉടനെ ഓ നിന്റെ നമ്പറുള്ളത് ഇപ്പോ പതി എന്നെ മാറ്റി ഫ്രണ്ട് രണ്ട് കിണ്ട് കണ്ടാ വലിയ പാടില്ല പോയി. എനിക്കറിയാം.
ഞാൻ ഈ ക്യാമറ എനിക്ക് ഇതിൽ നിന്ന് ഹൈറ്റ് ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഞാനെന്ന് പറയുന്നത് ഇങ്ങനെ നിൽക്കുന്ന എന്തിനെന്ന് വെച്ചാൽ എന്നെ കാണാൻ പറ്റുന്നില്ല. രജുണ്ടുണ്ടോ പകുതിയല്ലേ കാണുന്നുള്ളൂ. ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക. ഞാൻ ആക്ച്വലി കാണാൻ നല്ല ടോളാണ്.
അയ്യേ,
ടോളാണ്.
പൂള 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 അടിക്കാൻ കൊണ്ടുവരുന്നു.
പുളൊന്നുമല്ല. ഞാൻ എന്തെങ്കിലും പുളു അടിച്ചിട്ടുണ്ടോ? കണ്ടോ ശരിക്കും ആക്ച്വൽ ഹൈറ്റ് നോക്കട്ടെ. നേരെ നിന്നേ. എനിക്ക് ഹൈറ്റ് ഇല്ലേ? രജുക്കുട്ടൻ നേരെ നിന്നേ. കണ്ടോ, എനിക്ക് നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല ഹൈറ്റുണ്ടായിരുന്നു. ടെൻഷൻ കാരണം കുറഞ്ഞ. മുമ്പ് 6 അടി ഉണ്ടായിരുന്നു, ഇപ്പൊ 5.5.
യാ, എന്റെ കാര്യമല്ല, മിസ്റ്റർ രജത്.
എനിക്ക് 6 അടി.
മറ്റേ പൊടിയൊക്കെ ഇടണ്ടേ?
ഉള്ളി വേണ്ട വരട്ടെ, എന്നല്ലേ പൊടി ഇടാൻ.
കുറച്ചിട്ട് വെക്കാം. അപ്പൊ ഉപ്പിട്ടോ?
കുറച്ചിട്ട് വയ്ക്കണ്ട, ഇയാൾ ഞാൻ പറയുമ്പോ കേട്ടാ മതി.
ഉപ്പിട്ടോ?
ഉപ്പിട്ട് വളരുമോ?
ഉപ്പിട്ടാലേ വളരുള്ളൂ. ഉപ്പിടണ്ടേ? ഇട്ടോ?
ഇട്ട്.
ഞാൻ കണ്ടില്ല. എൻ്റെ ഒരു സ്റ്റൈലുണ്ട്, ഉപ്പിടുന്ന സ്റ്റൈല്. അത് ഫോളോ ചെയ്തില്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
നിന്റെ സ്റ്റൈൽ ഇതല്ലേ
ഏത്
ഡ്രൈവിങ്.
ചുമ്മാ ഇതിനിടയ്ക്ക് സിനിമ ഡയലോഗ് കൊണ്ടുവരും. ഏതാണ് ഒറിജിനലായിട്ട് പറയുന്നത്? ഒരു കഥയുണ്ട് അതിന്റെ പിന്നില്. ഒറിജിനൽ ഇല്ലേ? ആ കഥ ഞാൻ പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞുതരാം.
ഇതിന്
എനിക്ക് മഞ്ഞപ്പൊടി ഇട്ടോളാം വയ്യ, കുറച്ചൊക്കെ തന്നെ.
നിക്ക്, വെയിറ്റ് ചെയ്യും.
ഈ കുക്കിംഗ് ഒക്കെ എന്റേന്നാണ് പഠിച്ചത്. എന്നിട്ടിപ്പോ ഭയങ്കര വലിയ ഈ കുക്കിംഗ് ഇതിന് ആൾക്കാർ പറയുമല്ലോ, നമ്മൾ കല്യാണത്തിനൊക്കെ എന്താ പറയുന്നത്, ആൾക്കാരെന്തോന്ന് പറയും,
സ്നേഹം.
ആ ദേഹണക്കാരനെ പോലെ ഇവിടെ കിടന്ന് പെരുമാറും. ഞാൻ മറ്റേ അസിസ്റ്റന്റ്.
ഇടി പൊടി ഇടി.
ഈ പൊടിയൊക്കെ ഞാനാണ് കേട്ടോ ഇടുന്നത്. അപ്പൊ പിന്നെ കുക്കിംഗ് ഒരാൾ ചെയ്ത് എന്നെ ഇങ്ങനെ ആക്കുന്നത്. സോറി, ഈ വീടില്ല, വേണ്ട വേണ്ട, എനിക്കിതൊക്കെ പാകമൊക്കെ അറിയാം.
ബെസ്റ്റ്. ആ സ്പൂൺ എടുത്ത് വെച്ചിട്.
പൊടികളും മസാല ഈ സംഭവങ്ങളൊക്കെ ഞാനാണ് കേട്ടോ എപ്പോഴും ഇടുന്നത്. രജു, അപ്പൊ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കിണ്ടാൻ ആർക്കും പറ്റുമല്ലോ, മസാലകളുടെ ഇത് കറക്റ്റ് ആണല്ലോ.
അപ്പൊ ഇപ്പൊ പൊടി ഇട്ടല്ലേ, എനിക്കുണ്ട്.
അല്ല അങ്ങനെയല്ല, രജു കിട്ടും കിട്ടും. മതിയോ?
മതി മതി.
3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം 6 puffs ആണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? നിങ്ങൾ puffs ഉണ്ടാക്കിയിട്ടുണ്ടോ വീട്ടില്?
ഇപ്പൊ ചോദിച്ച ഉടനെ മറുപടി കിട്ടും.
ഇങ്ങനെയാണ് കുട്ടി വീഡിയോ എടുക്കുന്നത്. ഇത് എന്തൊരു കഷ്ടം അത്. ഉടനെ മറുപടി കിട്ടണമെന്നില്ലല്ലോ. ഈ തിരുവാന്ന് തുറന്ന് അതിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണം.
നാളെ ഞാൻ നോർമലി ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച പോവില്ല. അപ്പൊ ഇന്ന് 3 ദിവസം അവധിയാണ്. ഇനി നാളെ രാവിലെ പോണം.
എല്ലാവരും അങ്ങനെ തന്നെ, എല്ലാവർക്കും ജോലിക്ക് പോകണ്ടത്.
എല്ലാവരും അവസ്ഥ ഇതാണ്.
ഇതുപോലെ ആരും മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നില്ല.
ചോദിച്ചു, ഇത് ആരെടുത്ത് ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചു, എല്ലാവരും അവസ്ഥ ഇതാണ്.
എനിക്കിഷ്ടമാണ് സ്കൂൾ വർക്കിനൊക്കെ പോയി. ഇത്ര അങ്ങനെ മറ്റേ
പിന്നെ ഫസ്റ്റ് ഡേ കഴിയുമ്പോഴേ പിന്നെ ആ വീക്കിലോട്ട് എത്തുള്ളൂ. പിന്നെ വീക്കെൻഡ് ആകുമ്പോൾ പിന്നെയും പോയി.
ആ കറക്റ്റാണ്. ഞാൻ
എല്ലാവരുടെ അവസ്ഥ ഇതാണ്.
എല്ലാവരുടെ അവസ്ഥ എങ്ങനെയാണോ? നിങ്ങൾക്ക് സൺഡേ ഈവനിങ് ആയിട്ട് മൺഡേ രാവിലെ പോകാൻ മടിയാണോ? മടി ഉണ്ടായിരിക്കും. പക്ഷെ ഇതുപോലെ മറ്റേ കൊച്ചു കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന അത്രയും ഇതൊക്കെ ഇടുവോ? ഇത് ഭയങ്കര പാടാണ്. രാവിലെ ഒരു ചിരിക്കൂല, സംസാരിക്കൂല. അതിനെക്കാളും ഞാൻ
രാവിലെ എന്റെ ചിരിച്ചാൽ ഭ്രാന്ത.
എനിക്ക് ചിരിക്കണം, എനിക്ക് സംസാരിക്കണം. രജു പക്ഷെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് കേട്ടോ, ചിരിക്കൂല, മിണ്ടൂല.
രാവിലെ ഇരുന്ന് കേൾക്കും.
എന്നിട്ട് പറയും രാവിലെ മിണ്ടണോന്ന്. എന്നാ പിന്നെ വൈകിട്ട് വന്നിട്ട് മിണ്ടോ? അപ്പോഴും മിണ്ടൂല. അപ്പൊ പറയും ഞാൻ വന്നുടനെ മിണ്ടണോന്ന്.
ആരെടുത്തായാലും രാവിലെ എണീറ്റിട്ട് ഉറക്കച്ചടവിലിരിക്കുകയാണ്. രാവിലെ എണീറ്റ് 40 ചോദ്യം ചോദിച്ചു ചോദിക്കുകയാണ്.
ഞാൻ എന്ത് ചോദ്യം ചോദിക്കാം?
ആൾക്ക് ഇറങ്ങി ഓടും. അയ്യാ, നീ എന്ത് ചോദ്യമാണ് ചോദിക്കാത്തത്? രാവിലെ എന്ത് തുടങ്ങും ചോദ്യം ചോദിക്കും.
പിന്നെ എന്റെ ഡൗട്ടൊക്കെ എനിക്ക് ചോദിക്കണ്ടേ? എന്നിട്ട് വൈകിട്ട് വരുമ്പോ ഞാൻ ചോദിക്കും, Talk to me പറയുമ്പോ ഉടനെ പറയും ഇപ്പൊ വന്നല്ലേ ഉള്ളൂ, വന്ന ഉടനെ സംസാരിക്കണം. എന്നിട്ട് ഉറങ്ങാൻ നേരത്തെ സംസാരിക്കും, പറയും ഉറങ്ങാൻ കിടക്കുകയല്ലേ, ഉറങ്ങുമ്പോ സംസാരിക്കണമെന്ന്.
സംസാരിക്കേണ്ട സമയത്ത് ഞാൻ സംസാരിക്കും.
എങ്ങനെയാണ് താങ്കൾ സംസാരിക്കുന്നത്?
ബാവുണ്ട്.
ഡിബേറ്റ് ആണെങ്കിൽ ഓ എന്നെ ഇട്ടിങ്ങനെ ഇടിച്ചിടിച്ചമർത്തും. ഡിബേറ്റ് ആണെങ്കിൽ മാത്രം.
അങ്ങനെ ഉള്ളിക്കറി ആയിട്ടുണ്ട്.
പഠിച്ച് പഠിച്ച്.
പഠിച്ചു.
അപ്പൊ നമുക്ക് അല്ല ഉള്ളി ഇങ്ങനെ നമ്മൾ വഴറ്റിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട പൊട്ടിക്കാം.
മുട്ട പൊട്ടിക്കണൊക്കെ ആൾക്കാർക്ക് അറിഞ്ഞൂടെ? ഇതൊക്കെ കാണിക്കണം.
ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കാനല്ല കണ്ടോ. അപ്പൊ നമ്മൾ 3 മുട്ട ഇങ്ങനെ എന്റെ മുട്ടത്തോടെല്ലാം എടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ puffs ഉണ്ടാക്കുന്ന ഈ പഫ് പേസ്ട്രി എന്നുള്ളൊരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഈ ഷീറ്റ് കണ്ടോ, ഈ ഷീറ്റിനെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് അതിനകത്ത് ഇങ്ങനെ എഗ്ഗും ഈ ഉള്ളിയെല്ലാം കൂടെ വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. കാണിച്ചു തരാമേ. ഇങ്ങനെയാണ് കേട്ടോ ആ ഷീറ്റ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം മാത്രം ഇട്ടെടുക്കാം. അത് 2 ലെയറുണ്ടോ? രജുക്കുട്ടനാണ് ഇതുണ്ടാക്കാൻ പോകുന്നത് അല്ലേ? അപ്പം നമ്മളിങ്ങനെ ഒരു ഷീറ്റിനെ നമ്മളിങ്ങനെ മൂന്നായിട്ട് കട്ട് ചെയ്യാം. അപ്പം 2 ഷീറ്റ് എടുക്കണം അല്ലേ രജുക്കുട്ടൻ? അപ്പം നമ്മൾ ഈ 3 മുട്ടയും ഇങ്ങനെ ഹാഫായിട്ട് കട്ട് ചെയ്യണം കേട്ടോ.
ഞാനിത് നിങ്ങൾക്ക് വെറുതെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഓൾറെഡി അറിയായിരിക്കും എങ്ങനെയാണ് മുട്ട ഹാഫായിട്ട് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പം നമ്മളിങ്ങനെ ഓരോ കട്ട് ചെയ്ത ഷീറ്റിൽ നമ്മളിതുപോലെ ഇങ്ങനെ ഉള്ളി ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ.
അങ്ങനെ ഓരോ മുട്ടയും ഇതുപോലെ എല്ലാ ഉള്ളിക്കറിയുടെ മേളിലും ഇങ്ങനെ കമഴ്ത്തിയാണ് കേട്ടോ വെക്കേണ്ടത്.
എന്നിട്ട് ഇങ്ങനെ ഈ 2 കോർണേഴ്സ് ആദ്യം ജോയിൻ ചെയ്തിട്ട് അടുത്ത 2 കോർണേഴ്സും അതുപോലെ ജോയിൻ ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ സൈഡ്സ് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വിടണം. അങ്ങനെ നമ്മൾ എല്ലാ മുട്ടയും അതുപോലെ ആക്കണം കേട്ടോ.
ഒന്ന് മുട്ട
ഇതിനിടയ്ക്ക് Airfryer ഇന് വെക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു മുട്ട ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ അത് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെയ്തില്ലേ ആ puffs നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചില്ലേ, അപ്പം അതിലിങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇത് സ്പ്രെഡ് ചെയ്യണം. അപ്പം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കണ്ടോ, ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക കണ്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ അതിൽ എഗ് ബീറ്റ് ചെയ്ത എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാ സൈഡും. അപ്പം നമ്മളിപ്പോൾ മൂന്നിലിങ്ങനെ സ്പ്രെഡാക്കി വെച്ചിട്ടുണ്ട്.
കണ്ടോ? എന്നിട്ട് ഇതുപോലെ എയർ ഫ്രയറിനകത്ത് ഇങ്ങനെ കയറ്റി വെക്കും. ഒറ്റയടിക്ക് മൂന്നെണ്ണേ പറ്റുള്ളൂ. അപ്പം നമ്മൾ എയർ ഫ്രയറിനകത്തോട്ട് വെക്കുകയാണേ. അപ്പം ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ 400-ൽ വെച്ചിട്ട് ഒരു, ഇപ്പം നമ്മൾ തൽക്കാലം 400-ൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂട്ടാം. ഓക്കെ, നമ്മളിപ്പോൾ അടുത്ത സെറ്റും കൂടെ ഒന്ന് റെഡിയാക്കുകയാണേ. കണ്ടോ, നമ്മൾ 400-ൽ സെറ്റ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റാണ് കേട്ടോ വെച്ചത്. കണ്ടോ, അപ്പോൾ നമ്മുടെ മുട്ട puffs റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത സെക്കൻഡ് ഇത് നമ്മൾ വെക്കാൻ പോവാണ് കേട്ടോ എയർ ഫ്രയറിൽ. അപ്പോൾ നമ്മൾ 400 എണ്ണം നമ്മൾ സെറ്റ് ചെയ്തിട്ട് 10 മിനിറ്റ്സേ വെച്ചുള്ളൂ കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മുടെ Eggpuffs എല്ലാം നമ്മൾ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തൊട്ട് നോക്കിയപ്പം കൊള്ളാം കേട്ടോ. ഇനി കഴിച്ചും കൂടെ നോക്കുമ്പോൾ അറിയാം.
കൊള്ളാലേ?
കൊള്ളാം.
ആരുണ്ടാക്കി?
ഞാൻ
അങ്ങനെ നമ്മൾ മുട്ട puffs ഒക്കെ കഴിച്ചു, Eggpuffs.
കൊള്ളാം.
യാ, നല്ലായിരുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.
എല്ലാം ട്രൈ ചെയ്യും. ഇവിടെ പിന്നെ നമുക്ക് വേറെ വഴിയില്ല, ഉണ്ടാക്കാനല്ല വേറെ വഴിയില്ല.
കണ്ടോട്ടാ, ഇതെന്തെന്നറിയോ, മറ്റേ UAE full ഇങ്ങനെ മറ്റേ കടപ്പലഹാരം തിന്ന് തടിച്ച് കൊഴുത്തിരുന്ന പയ്യനാണ്. അപ്പൊ അതൊന്നും തിന്നാൻ വയ്യാത്തോണ്ട് എത്രയോ കിലോ കുറഞ്ഞു.
അതിപ്പോ പറയേണ്ട കാര്യം തോന്നുന്നു.
അതുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഒരു ഡയലോഗ് അടിച്ചില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്തോ പറഞ്ഞത്?
ഇവിടെ അത് കിട്ടൂലല്ലോ, ഇവിടെ നമുക്ക് ഉണ്ടാക്കാനേ വഴിയുള്ളൂ.
ആ, അതുകൊണ്ടാ. അല്ല, നമ്മൾ UAE-ലായിരുന്നപ്പോ നമ്മൾ ശരിക്കും ഇങ്ങനെ ഒരുപാട് കഴിക്കുമായിരുന്നു കടപ്പലഹാരങ്ങൾ അല്ലേ?
Yes.
Yeah, but we still miss that life അല്ലേ ചിക്കുട്ട?
അതെ.
അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Good night.